പെരളശ്ശേരിയിൽ എ കെ ജി സ്മാരകം നിർമ്മിക്കാൻ പത്ത് കോടി രൂപ അനുവദിച്ച സർക്കാർ ഇറക്കിയ ഉത്തരവിനെതിരെ എതിർപ്പുമായി കോൺഗ്രസ് യുവ M L A V T Balram രംഗത്ത്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പോലും പണം കണ്ടെത്താനാവാത്ത സമയത്താണ് സ്മാരകത്തിനായി ഇത്രയും പണം അനുവദിച്ചതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. കേരളം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെയാണ് നേരിട്ടത്. നാനൂറ്റൻപതോളം മനുഷ്യജീവനുകൾ നമുക്ക് നഷ്ടപ്പെടുകയും ഇരുപതിനായിരത്തോളം പേർക്ക് തല ചായ്ക്കാൻ ഒരിടം ഇല്ലാതാവുകയും ചെയ്തു. ഈ അവസരത്തിൽ പത്ത് കോടി രൂപ മുടക്കി എ കെ ജി സ്മാരകം നിർമ്മിക്കുന്നതിന്റെ ഔചിത്യത്തെ ചോദ്യം ചെയ്യുന്ന എം എൽ എ ഈ തുകയുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ വീതം ഇരുന്നൂറ്റൻപത് പേർക്ക് വീട് വയ്ക്കാനാകുമെന്നും കൂട്ടിച്ചേർക്കുന്നു. എ കെ ഗോപാലന് സ്മാരകമായി പഠന ഗവേഷണ കേന്ദ്രമുണ്ടാക്കാൻ എ കെ ആന്റണി സർക്കാർ സൗജന്യമായി അനുവദിച്ച തിരുവനന്തപുരം നഗരത്തിലെ സ്ഥലത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കിയവർ അദ്ദേഹത്തോട് ചെയ്തതല്ലേ യഥാർത്ഥ അനാദരവെന്നും ആ സ്ഥലത്തെ കെട്ടിടം പിടിച്ചെടുത്ത് അത് സ്മാരകമാക്കാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ലെന്നും വി ടി ബൽറാം ചോദിക്കുന്നു. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: അന്ന് ബജറ്റിൽ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ അത് ആരെ തോൽപ്പിക്കാനായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് പൊതുഖജനാവിലെ പണം ഇതിനായി ചെലവഴിക്കുമ്പോൾ തോൽക്കുന്നത് ഈ കേരളം മുഴുവനുമാണ്. കാരണം ഇതിനിടയിലാണ് ഈ നാട് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെ നേരിടേണ്ടി വന്നത്. നാനൂറ്റൻപതോളം മനുഷ്യജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇരുപതിനായിരത്തോളം പേർക്ക് തല ചായ്ക്കാൻ ഒരിടം ഇല്ലാതായി. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ വ്യാപാരികൾക്കും വീട്ടുകാർക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഉണ്ടായത്. പ്രളയ ദുരന്തത്തിന്റെ പേര് പറഞ്ഞാണ് ഇത്തവണ ഓണാഘോഷം വെട്ടിക്കുറച്ചത്, സ്കൂൾ കലോത്സവം നിറം കെട്ടതാക്കിയത്, ചലച്ചിത്രോത്സവം വഴിപാടാക്കിയത്, എല്ലാവിധ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുമേലും ചെലവ് ചുരുക്കലിന്റെ വാൾ ആഞ്ഞു വീശിയത്. സ്കൂൾ കുട്ടികളുടെ നാണയക്കുടുക്ക മുതൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വരെ പലതരത്തിൽ പിടിച്ചെടുത്തു. പ്രളയ ദുരിതത്തിൽപ്പെട്ട ഒരാൾക്ക് വീട് പുനർനിർമ്മാണത്തിനായി നാല് ലക്ഷം രൂപ വീതം നൽകുകയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് പേർക്ക് നൽകാവുന്ന തുകയാണ് പത്തു കോടി. ഒരാൾക്ക് മൂന്ന് സെന്റ് വീതം നൽകുകയാണെങ്കിൽ നൂറിലേറെ പേർക്ക് നൽകാവുന്ന ഭൂമിയാണ് മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കർ. മഹാത്മാ അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെയും അക്കാമ ചെറിയാന്റെയും എടച്ചേന കുങ്കന്റെയും വി ടി ഭട്ടതിരിപ്പാടിന്റെയും ഒക്കെ പേരിൽ ഇതിനു മുൻപുള്ള രണ്ടായിരത്തി പതിനാറിലെ ബജറ്റിൽ എല്ലാ ജില്ലകളിലും ഇതേ സർക്കാർ സാംസ്കാരിക കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഒന്നുപോലും തുടങ്ങി വച്ചിട്ട് പോലുമില്ല. അവരൊന്നും സി പി എം എം പിമാരായിരുന്നില്ല എന്നതാണോ കാരണം? ഒരു വർഷം മുമ്പ് ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. എ കെ ഗോപാലന് സ്മാരകമായി പഠന ഗവേഷണ കേന്ദ്രമുണ്ടാക്കാൻ എ കെ ആന്റണി സർക്കാർ സൗജന്യമായി അനുവദിച്ച തിരുവനന്തപുരം നഗരത്തിലെ കണ്ണായ സ്ഥലത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉണ്ടാക്കിയവർ അദ്ദേഹത്തോട് ചെയ്തതല്ലേ യഥാർത്ഥ അനാദരവ്? ആ സ്ഥലത്തെ കെട്ടിടം പിടിച്ചെടുത്ത് അത് സ്മാരകമാക്കാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല? ന്യൂസ് ഡെസ്ക് Malayali Vartha.